ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ കുറേ പേര് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം കേട്ടോ. അപ്പോൾ അതെനിക്കൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് പങ്കുവെച്ചതാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അപൂർവം ചില വീടുകളിൽ അങ്ങനെ ഉണ്ടാവാ ഉണ്ടാവുണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ അതെന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മുടെ മക്കളെ നമ്മൾ രണ്ടുപേരെയും ഒരുപോലെ തന്നെ നമ്മൾ സ്നേഹിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുക അല്ലേ. ആൺകുട്ടിയാണെന്ന് വെച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, പെൺകുട്ടിയാണെന്ന് വെച്ചിട്ട് അങ്ങനെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുക, അങ്ങനെ ചെയ്യുക, അങ്ങനെ ഒരു രീതി നമുക്ക് നമുക്കില്ല. പക്ഷെ അങ്ങനെ അനുഭവത്തിൽ കൂടെ കടന്നു പോയവരുണ്ടായിരിക്കാം, അങ്ങനെ ചെയ്യുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ വീട്ടുകാർ ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ പെൺകുട്ടിയെയും ജനിച്ചു കഴിഞ്ഞ് വളർത്തിക്കൊണ്ട് വരുമ്പോൾ തന്നെ പെൺകുട്ടി നീ വേറെ വീട്ടിലേക്ക് പോകേണ്ടതാണ്, നീ വേറെ വീട്ടിലേക്ക് പോകേണ്ടതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ശരിക്കും ഞങ്ങൾ നമ്മൾ പല ചുറ്റുവട്ടത്തിൽ കാണുന്ന ഒരു കാര്യമായിരുന്നു അത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു ചേച്ചി വരും. ആ ചേച്ചിയുടെ വീട്ടിൽ ഇതുപോലെ ഒരു ഒരു മകനും രണ്ട് മൂന്ന് പെൺകുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി മുഴുവനായിട്ട് എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് പറയും. പക്ഷെ മകൻ എന്നുള്ളത് മുഴുവൻ പറയില്ല, എൻ്റെ മകൻ എൻ്റെ മകൻ എന്നേ കേൾക്കുള്ളൂ നമുക്ക് കേട്ടോ. അത്രയും ഇതിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മൂന്ന് പെൺകുട്ടിക്കാളുപരി ഈ മകനെയാണ് ആ ചേച്ചി ഭക്ഷണമൊക്കെ കൊടുക്കാനും എന്തെങ്കിലും സാധനങ്ങൾ തിന്നാനൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് മകനായിട്ട് സ്പെഷ്യലായിട്ട് കൊടുക്കാനും ഒക്കെ നമ്മൾ നേരിട്ട് കാണുന്നൊരു കാഴ്ചയായിരുന്നു അത് കേട്ടോ.
ഇവിടെ എൻ്റെ അച്ഛമ്മൻ്റെ കൂടെ ഇത് ഇത് മാങ്ങ ആണ് കഴിക്കുന്നത്. ഓരോരോ രണ്ട് രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ചിട്ട് രണ്ട് വാ ഒരെണ്ണം വാഴ വെച്ചിട്ടുണ്ട്.
അതിനൊക്കെ ശേഷം ആ മകൻ്റെ കല്യാണം കഴിഞ്ഞു, പെൺമക്കളേനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഈ മകൻ്റെ കല്യാണം കഴിഞ്ഞ് ചേച്ചിക്ക് പ്രായമായി, ഭർത്താവൊന്നുമില്ല കേട്ടോ, പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അസുഖങ്ങളൊക്കെ വന്നു. അപ്പം മരുമകൾക്ക് നല്ല പോരായിട്ട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഭക്ഷണം തന്നെ കിട്ടാനൊക്കെ ആയിട്ട് കഷ്ടമായിട്ട്. അപ്പം ഇതുപോലെ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണല്ലോ ആദ്യം വന്നിട്ട് പറയാം എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന്. അതുപോലെ തന്നെ വന്ന് ഇരുന്നിട്ട് പറയുമ്പോൾ പറയും എൻ്റെ മകനെ അവൾ മാറ്റി, എൻ്റെ മകനെ മാറ്റി, കല്യാണം കഴിഞ്ഞോട് കൂടി എൻ്റെ മകൻ എന്നോട് സ്നേഹമില്ല, അങ്ങനെ അങ്ങനെ എപ്പോഴും പറയും കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഭക്ഷണം കിട്ടാനും കൂടി ബുദ്ധിമുട്ടായി. അപ്പം ഞങ്ങളുടെ വീട്ടിൽ രാവിലെയും വൈകിട്ടുള്ള ഭക്ഷണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ മാത്രമാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ആ ചേച്ചി ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചു തുടങ്ങി. വെച്ചാൽ അവിടെ പോയാൽ കിട്ടണില്ല, അല്ലെങ്കിൽ കൊടുക്കണില്ല, എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയാൽ ഈ അമ്മയ്ക്ക് കൊടുക്കില്ല. മാനസികമായിട്ട് ആ ചേച്ചിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെ എനിക്കിന്നെന്തോ ആ ചേച്ചി ആ ചേച്ചി നമ്മൾ ഓർക്കാറുണ്ട്, എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വന്നത് കൊണ്ടാണ് ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ ഈ വിഷയം പങ്കുവെക്കാനായിട്ട് കാരണം ഉണ്ടായത് കേട്ടോ. അപ്പോൾ എന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒരുപോലെ നോക്കണം എന്ന് പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛനൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും എൻ്റെ അനിയനേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ തല്ലുകൂടണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് സാധനം മേടിക്കുമ്പോൾ രണ്ടായിട്ടാണ് മേടിക്കുക അച്ഛൻ. ഇനിയിപ്പോൾ തിന്നാനുള്ള സാധനങ്ങളായിക്കോട്ടെ, കളിക്കോപ്പുകളായിക്കോട്ടെ, എന്താണെങ്കിലും കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്ക് പോകുന്ന സമയത്ത് എന്നെയും എൻ്റെ അനിയനെയും എപ്പോഴൊന്നും കൊണ്ടുപോയില്ല, എന്നാലും കൊണ്ടുപോകും. ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് അന്ന് പേര് കേട്ട ഹോട്ടലുകളാണല്ലോ പത്തൻസും അതുപോലെ തന്നെ ഭാരതും. അപ്പോൾ പത്തൻസ് ഹോട്ടലിലാണ് മിക്കവാറും കയറുക. പത്തൻസ് ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ മസാല ദോശ വാ അച്ഛൻ വാങ്ങിച്ചു തരും. അങ്ങനെ വാങ്ങിച്ച് ഞാനും അനിയനും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എലൈറ്റിൽ അങ്ങനെ എലൈറ്റിലേക്കൊക്കെ പോവും. അങ്ങനെയൊക്കെ എലൈറ്റ് ഫാബ്രിക്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിരുന്നു. അങ്ങനെ അവിടെ പോവും. അവിടെയൊക്കെ പോയി കുറച്ച് സമയമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നിട്ടൊക്കെ വരും കേട്ടോ. അങ്ങനെ ഈ പത്തൻസിൽ പോയിട്ട് മസാല ദോശ വാങ്ങി തരുന്ന സമയത്ത് ഇന്നും ഞാൻ ഭക്ഷണം കഴിക്കാൻ പിന്നാക്കാണ്, അന്നും ഞാൻ ഭക്ഷണം കഴിക്കാൻ പിന്നാക്കാണ് കേട്ടോ. പക്ഷേ എൻ്റെ അനിയനൊക്കെ മസാല ദോശ പെട്ടെന്ന് കഴിച്ച് തീർക്കും. ഞാൻ കഴിക്കില്ല. ഞാനിങ്ങനെ നീളം മെലിഞ്ഞിരിക്കുമ്പോൾ അച്ഛൻ എന്നെ ചീത്ത പറയും, ഒരു മസാല ദോശ തിന്നാൻ പോലും പറ്റില്ല അവൾക്ക്, പിന്നെ എങ്ങനെയാന്നൊക്കെ ചോദിക്കും. അപ്പം പിന്നെ ഞാൻ മെലിഞ്ഞിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ എല്ലാവരും അച്ഛനോട് വന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഒന്ന് തടിച്ച് കാണാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആപ്പിളാണെങ്കിലും ഓറഞ്ച്, മുന്തിരി ഇതൊക്കെ അച്ഛൻ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുപോകാതെ പോണ സമയത്ത് അതൊക്കെ വാങ്ങിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഓരോ കിലോ രണ്ട് കവറിലാക്കിയിട്ട് ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് ഒരു കൈ ഒന്ന് അവൻ്റെ കയ്യിലും കൊടുക്കും, ഒന്ന് എൻ്റെ കയ്യിലും തരും. അങ്ങനെയാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അത് ഭക്ഷണം എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് രണ്ട് പേർക്കും തരുന്നത്, അതായത് വേറിട്ട് തരുന്നൊരു തരുവ ഇതുണ്ടായിരുന്നില്ല. രണ്ട് പേർക്കും ഒരുപോലെ തന്നെയായിരുന്നു. ഞാൻ കഴിക്കാത്തൊരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവൻ കഴിക്കാൻ അവനിഷ്ടമാണ്, ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ അവൻ കഴി അവൻ നല്ല ഉണ്ടുമണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കഴിക്കാത്തൊരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ തരുന്നത് കുറവായിട്ടുണ്ടായിട്ടുള്ളൊരു കാലഘട്ടം ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കണ്ടേക്കുന്നത്. അപ്പോൾ അമ്മോട് വന്നിട്ട് അടുത്ത വീടത്തെ, അപ്പം നമ്മൾ അടുത്ത വീട്ടിലെ വീട്ടിലുള്ളവരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പം മട്ടനൊക്കെ വാങ്ങിക്കണ സമയത്ത് മട്ടനൊക്കെ നമ്മൾ വരട്ടി ഉണ്ടാക്കി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ്. അത് റാവുത്തർ കൊണ്ടുവരും നമുക്ക്. ബുധനാഴ്ചയാണെങ്കിലും ഞായറാഴ്ചയാണെങ്കിലും മട്ടനൊക്കെ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതൊക്കെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്ന സമയത്തൊക്കെ അടുത്തുള്ള വീട്ടിലത്തെ ചിലപ്പോൾ ഏതെങ്കിലും ചേട്ടന്മാരോ അല്ലെങ്കിൽ അവരുടെ അമ്മമാരോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അമ്മോട് ഇങ്ങനെ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ പറയും, അതേ പെൺകുട്ടികൾക്കൊക്കെ പ്രസവരക്ഷയും അങ്ങനെയൊക്കെ ആയിട്ട് ദേഹത്തേക്ക് നല്ല നല്ല രക്ഷകൾ ചെല്ലും. അപ്പോൾ അതുകൊണ്ട് പെൺകുട്ടികൾക്ക് ഇപ്പോൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ആൺകുട്ടികൾക്ക് നല്ലതുപോലെ കൊടുക്കൂ, അതിൻ്റെ എല്ലാ ആടിൻ്റെ ലിവറൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഒന്ന് വരട്ടി കൊടുക്കൂ, അവൻ നന്നാവട്ടെ, ആൺകുട്ടിയല്ലേ നന്നാവട്ടെ എന്ന് എൻ്റെ അമ്മോട് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയും, ആണായാലും പെണ്ണായാലും നമ്മൾ ചെറുപ്പത്തിൽ കൊടുക്കുന്ന ഭക്ഷണം ചെറുപ്പത്തിൽ കൊടുക്കുക വേണം, അതിൽ ആണും പെണ്ണൊന്നും വ്യത്യാസമില്ല എന്ന് പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണിത്. പെൺകുട്ടികൾക്ക് പ്രസവരക്ഷ ആയിക്കോട്ടെ, അതുപോലെ പല കാര്യങ്ങളും ജീവിതത്തിൽ പിന്നീട് ലഭിക്കും, ആൺകുട്ടികൾക്ക് അങ്ങനെ ഇല്ല, എപ്പോൾ കിട്ടണ്ടേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അമ്മ പറയും അവരുടെ അടുത്ത്, പ്രസവരക്ഷ വലുതായി അവരൊക്കെ വലുതായി കഴിഞ്ഞ് വരുമ്പോഴല്ലേ ആ ചെറുപ്പത്തിൽ കിട്ടുന്ന ശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭക്ഷണം കഴിക്കണ്ടേ ചോദിക്കും അമ്മ. അപ്പോൾ അല്ല, ഞാൻ ചിന്തിക്കുകയാണ്, അങ്ങനെ അങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറയുകയാണേ. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ പെൺകുട്ടികളെ വകഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക വെച്ചാൽ, നീ വേറെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ, നീ വേറെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ, ഇവൻ വലുതായി ഞങ്ങളെന്നെ നോക്കേണ്ടതാ, ഇവൻ വലുതായി ഞങ്ങളെന്നെ നോക്കേണ്ടതാന്ന് പറയും. പക്ഷെ അങ്ങനെ പറയുന്ന ആൾക്കാരൊന്നും ചിലപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ പെൺകുട്ടികളെ എവിടേക്കും സ്കൂളിൽ നിന്ന് ടൂറ് വിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വിടുക. അപ്പോൾ പണം ചിലവാക്കില്ല, അതായത് വെറുതെ നിനക്ക് പണം ചിലവാക്കിയിട്ട് എന്താണെന്നാ ചോദിക്കുക. അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊരു വകതിരിവ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ കല്യാണം എന്ന് പറയുന്നത് ഒരു യോഗ അല്ലേ, നന്നാവാനാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ചിലവർക്ക് ദുരിതമാവാൻ, ചിലവർക്ക് നന്നാവും. അപ്പോൾ അതെങ്ങനെ എന്താ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ നന്നായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഭർത്താവിൻ്റെ കൂടെ പല സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാനോ അല്ലെങ്കിൽ ടൂറ് പോകാനോ പിന്നെ എന്തെങ്കിലും ഉത്സവങ്ങൾ കാണാനോ ഒക്കെ പറ്റുമായിരിക്കും. അല്ലാത്തവർക്കാച്ചാൽ ചെറുപ്പത്തിലും പറ്റിയില്ല, സ്വന്തം വീട്ടിലും അനുഭവിക്കാൻ യോഗമില്ല, പോയ വീട്ടിലും അനുഭവിക്കാൻ യോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും അല്ലേ. അപ്പം അത് ചിന്തിക്കുകയാണ്. അങ്ങനെ പെണ്ണ് എന്ന് പറയുമ്പോൾ മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായം. അതുപോലെ കണ്ടിട്ടുണ്ടോ, അവൾ കറുത്തതാ, അവൾ കറുത്തതാ, അല്ലെങ്കിൽ നമ്മൾ പെണ്ണന്വേഷിക്കാൻ പോകുമ്പോൾ പെണ്ണ് കണ്ടു വന്നവരുടെ അടുത്തൊക്കെ ആ പെൺ പെണ്ണ് കണ്ടൂല്ലേ, മോന് പെണ്ണ് അന്വേഷിക്കാൻ പോയില്ലേ, എങ്ങനെയുണ്ട് പെൺകുട്ടി, പെൺകുട്ടീനെ കണ്ടു, പെൺകുട്ടി വെളുത്തതാന്ന് പറയും. വെളുത്ത എല്ലാം ആയി എന്നുള്ളതാണ് അവരുടെ വിചാരം. അപ്പോൾ കറുപ്പിന് ഏഴഴക്, കറുപ്പിന് അങ്ങനെയെന്നൊക്കെ നമ്മൾ പാട്ടിലൊക്കെ പറയാം, അല്ലെങ്കിൽ സാഹിത്യകാരന്മാർക്കൊക്കെ പറയാം. പക്ഷെ കറുപ്പിനെ എപ്പോഴും അവിടെ മാറ്റി നിർത്തിയിട്ടാണ് കണ്ടിട്ടുള്ളൂ കേട്ടോ. ആ അപ്പം എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ കറുത്തിട്ടാ, അല്ലെങ്കിൽ ഈ കറുത്ത പെണ്ണിനൊക്കെ കല്യാണം കഴിക്കാൻ ആരാ വരിക, ആ അങ്ങനെയൊക്കെ ഒരു സംസാരങ്ങളുള്ള ഒരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഉണ്ടാവുകയൊക്കെ ചെയ്യും, ഇല്ല അല്ല എന്നല്ല, ഇപ്പോഴും കറുത്തവരെ മാറ്റി നിർത്തുന്ന ഒരു കാര്യം ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, നിറം എന്ന് പറയുന്നത് നമ്മൾ ആരും ഉണ്ടാക്കുന്നതല്ല അല്ലേ. അപ്പോൾ ജനിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ നിറം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടുന്ന നിറം കിട്ടുന്നതാണ്, അത് നമ്മൾ ആരായിട്ടും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനത്തെ ഒരു രീതിയിൽ വകതിരി വകതിരിവായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഒരു പെൺകുട്ടി എന്നുള്ള ലെവലിലാണെങ്കിലും നമ്മൾ വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല അല്ലേ. ചിലപ്പോൾ ഈ പെൺമക്കളായിരിക്കാം നല്ലപോലെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ആയിട്ടും നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് അച്ഛനെയും അമ്മേനെയും നോക്കാനായിട്ടുണ്ടാവുക.
ചിലപ്പോൾ ആൺകുട്ടികളായിരിക്കില്ല. നോക്കുന്ന ആൺകുട്ടികളുമുണ്ട്, നോക്കുന്ന പെൺകുട്ടികളുമുണ്ട്, നോക്കാത്തവരും ഉണ്ട് കേട്ടോ. രണ്ട് ആണായാലും പെണ്ണായാലും നോക്കാത്തവരും ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയി, അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതൊരു ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. നമ്മളൊന്നും നമ്മുടെ വീട്ടിലെ കുട്ടികളെ ആണാ പെണ്ണാന്ന് വെച്ചിട്ട് മാറ്റി നിർത്താറില്ല അല്ലേ. എല്ലാവർക്കും ഒരുപോലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും എല്ലാം. പിന്നെ പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് ആ വീട്ടിൽ കിട്ടുന്ന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് കിട്ടുന്ന പരിഗണന നമുക്കറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ യോഗം പോലെ ഇരിക്കും. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളെ ഞങ്ങളങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നിറത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെന്നാ പറയുക, എല്ലാം അങ്ങനെ എല്ലാ കാര്യങ്ങളെയും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ വെച്ചാൽ എൻ്റെന്ന് മാത്രമല്ല, എൻ്റെ മുൻ മുൻപുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ തറവാടുകളിലാണെങ്കിലും അങ്ങനെ ഒരു വേർതിരിവ് ആരും കാണിച്ചിട്ടില്ല. എല്ലാവരും അവനവൻ്റെ വീട്ടിലെന്നുള്ള ലെവലിലാണ് എല്ലാവരെയും പെരുമാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പെരുമാറിയത് കൊണ്ട് കൂടുതൽ തലയിൽ കയറിയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എന്നാലും നമ്മളാരും അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ കണ്ടപ്പോൾ ഇന്ന് എനിക്കെന്തോ അതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നിയിട്ടോ. അപ്പം ഞാൻ ഈ പങ്കുവെക്കുന്ന ഈ അനുഭവങ്ങൾ ആരെങ്കിലും ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇത് ചുറ്റുവട്ടത്ത് കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഒരു അനുഭവം എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കത് ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ അതുകൊണ്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. പിന്നെ അതുപോലെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ടൂറൊന്നും വിടില്ല, അല്ലെങ്കിൽ പഠിക്കാൻ ബുക്കുകൾ പഴയ ബുക്കുകൾ മേടിച്ചു കൊടുക്കും. ആൺകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ പുതിയ ബുക്കുകൾ തന്നെ വാങ്ങിച്ചു കൊടുക്കും. നമ്മൾ നമ്മുടെ മുൻപിലത്തെ ഇപ്പം നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചിലേക്ക് വെച്ചാൽ നമ്മുടെ മുന്നേ പഠിച്ച സീനിയറായിട്ടുള്ള ഒരാളുടെ ബുക്കാവും നമ്മൾ ചിലപ്പോൾ ആ പെൺകുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ അത് മതി, അതുകൊണ്ട് അവൾ പഠിക്കട്ടെ എന്നാ പറയുക. ആൺകുട്ടികൾക്കാകുമ്പോൾ അവന് നല്ല ബുക്ക് മേടിക്കണം, പുതിയത് മേടിക്കണം, കാരണം പുതിയ ബുക്ക് അവന് പഠിക്കേണ്ടതല്ലേ, അവൻ പഠിച്ച് വലിയ ആളാവേണ്ടതല്ലേ, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ വേർതിരിവ് ഇന്നും കാണുന്ന കാഴ്ചയിലൊക്കെ സംഭവിക്കാം. എന്നാലും പിന്നെ ഒന്നുണ്ട്, നമ്മളിന്നിപ്പോൾ എല്ലാവരും ഒരുപോലെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാശമായി പോകാനുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അപ്പോൾ നമ്മൾ നേരത്തെ ഇതിന് മുന്നേ പറഞ്ഞ പോലെ തന്നെ മേഘാമധുവിൻ്റെയൊക്കെ കാര്യം പറയുന്ന പോലെ പല പലതും നമ്മളങ്ങനെ അങ്ങനെയും കേൾക്കുന്നുണ്ട്, സ്വാതന്ത്ര്യം കൂടിപ്പോയാലുള്ള കുഴപ്പം. അപ്പോൾ എന്നാലും എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ നിയന്ത്രിച്ചാലും നന്നായി വരണം എന്നുള്ളവർ മാത്രമേ നന്നാവുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ വിളിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കട്ടാക്കിയിട്ട് പോയത് കേട്ടോ. വേറെ ഒന്നുമല്ല, അവരുടെ റിലേഷനിൽ ഒരു കുട്ടിക്ക് സുഖമില്ലാതെയായി. അപ്പോൾ അത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടത് എവിടേക്കാണ് എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. നമ്മൾ കുറേ ഇങ്ങനെ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്ത കാരണം കൊണ്ട് അങ്ങനെ അവർ ആരെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വിളിച്ച് ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അത് സംസാരിച്ച് വെച്ചതാണ്.
അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളതല്ലേ? അപ്പോൾ ഒന്ന് അറിയിക്കണേ. നിങ്ങൾക്ക് അറിയുന്ന വിവരം അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളറിയുന്ന ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചത് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.
Video കാണാം. Bye bye, see you. I love you so much, so much, so much.